ഹലോ മക്കളെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യു എസ് എസിന് ചോദിക്കാൻ സാധ്യതയുള്ള സോഷ്യൽ സയൻസിലെ അല്ലേ സോഷ്യൽ സയൻസിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. പ്രധാനമായിട്ടും നമ്മൾ ഒന്നാമത്തെ യൂണിറ്റായ മധ്യകാല ഇന്ത്യ അല്ലേ, ഒന്നാമത്തെ യൂണിറ്റായ മധ്യകാല ഇന്ത്യ എന്നുള്ള ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേയധികം ചോദ്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു പോകും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. ആദ്യമേ പറയുകയാണ്, ഓൾ the very best. നമ്മൾ നേരെ ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകുന്നു. നോക്കുക, ആദ്യത്തെ ചോദ്യം, ഭാരതത്തിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഉദയത്തിന് യഥാർത്ഥത്തിൽ കാരണമായ യുദ്ധമേത്? നാല് ഓപ്ഷനുകളാണ് നൽകിയിട്ടുള്ളത്. ഒന്നാം താനേശ്വർ പാനിപ്പത്ത് യുദ്ധം, രണ്ടാം താനേശ്വർ യുദ്ധം, അതേപോലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധം, രണ്ടാം പാനിപ്പത്ത് യുദ്ധം. നാല് ഓപ്ഷനുകളിൽ ഭാരതത്തിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഉദയത്തിന് യഥാർത്ഥത്തിൽ കാരണമായ യുദ്ധം നമുക്കറിയാം ഒന്നാം പാനിപ്പത്ത് യുദ്ധമാണ് അല്ലേ? ഓർത്തു വയ്ക്കുക, നമ്മൾ കൃത്യമായിട്ട് ഏഴാം ക്ലാസ്സിലെ ആദ്യത്തെ സോഷ്യൽ സയൻസിലെ ആദ്യത്തെ പാഠഭാഗത്ത് പഠിച്ചു പോയതാണ്. രണ്ടാമത്തെ ചോദ്യം, റാണ പ്രതാപിനെ തോൽപ്പിക്കാൻ അക്ബർ നിർണായക സഹായം ചെയ്ത രജപുത്ര വംശജനായ സേനാനായകൻ ആരാണ്? നാല് ഓപ്ഷനുകൾ: റാണ സംഗ്രാമ സിംഹൻ, മാൻസിംഗ്, തോഡർമാൾ, ബീർബൽ. ആരാണ് ആ ഒരു രജപുത്ര വംശജനായ സേനാനായകൻ? ആരാണ്? യെസ്, ഉത്തരം ഓപ്ഷൻ ബി മാൻസിംഗ്. റെഡിയാണല്ലോ. അടുത്ത ചോദ്യം മൂന്നാമത്തെ ചോദ്യമാണ്. അക്ബർ നാമ, ഐൻ ഇ അക്ബറി എന്ന കൃതികൾ രചിച്ചത് ആരാണ്? ഫൈസി, ഷെയ്ഖ് മുബാറക്, അബ്ദുൾ റഹീം ഖാൻ ഇ ഖാൻ, അതേപോലെ ഓപ്ഷൻ ഡി അബുൽ ഫസൽ. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കുറേ വ്യക്തികളുടെ പേരാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കൃതികൾ രചിച്ച വ്യക്തി ആര് എന്നാണ് ചോദ്യം. ഉത്തരം അബുൽ ഫസൽ, ഓപ്ഷൻ ഡി. ഓക്കെ, ഓർത്തു വയ്ക്കാം. Then Leelavathi എന്ന കൃതി പേർഷ്യനിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? ഷെയ്ഖ് മുബാറക്, അബ്ദുറഹീം ഖാൻ, ഫൈസി, അബുൽ ഫസൽ. ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത് ആ പേര്. ലീലാവതി എന്ന കൃതി പേർഷ്യനിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് ഓപ്ഷൻ സി ഫൈസി. റെഡിയാണല്ലോ. ഓക്കെ, then അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് തീർത്ഥാടനം സംഘടിപ്പിച്ച ആദ്യ ഇന്ത്യൻ ഭരണാധികാരി ആരാണ്?
ഓക്കെ, ആദ്യ ഹജ്ജ് തീർത്ഥാടനം സംഘടിപ്പിച്ച ആദ്യ ഇന്ത്യൻ ഭരണാധികാരി ആരാണെന്നാണ് ചോദ്യം. അക്ബർ, ഔറംഗസീബ്, ഫിറോസ് ഷാ തുഗ്ലക്, അലാവുദ്ദീൻ ഖിൽജി. ഓക്കെ, ആരാണ് ആ ഒരു വ്യക്തി? കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് പോയതാണ്. ഉത്തരം അക്ബർ, അക്ബർ ചക്രവർത്തി. Then അടുത്ത ചോദ്യം, അക്ബറുടെ കാലത്തെ മുഗൾ സാമ്രാജ്യത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ പ്രതിപാദിക്കുന്ന കൃതി ഏതാണ്? ഓക്കെ, അക്ബർ ചക്രവർത്തിയുടെ കാലത്തെ മുഗൾ സാമ്രാജ്യത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ പ്രതിപാദിക്കുന്ന കൃതി നാല് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്, തെറ്റിച്ചു പോകരുത്. ഐനി അക്ബറി, സിയൂക്കി, കിതാബുൽ ഹിന്ദ്, ബാബർ നാമ. ഏതാണ്? യെസ്, ഐനി അക്ബറി. റെഡി ആണല്ലോ. അടുത്ത ചോദ്യം, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടിൽ ദിൻ ഇലാഹി എന്ന മതം സ്ഥാപിച്ചതാരാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യമാണ്. ബാബർ, അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ അല്ലേ? അപ്പോൾ ഈ ഒരു മതം സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ഭരണാധികാരി ആരായിരുന്നു എന്നാണ് ചോദ്യം അല്ലേ? ഉത്തരം നമുക്ക് കൃത്യമായിട്ട് അറിയാം, അത് അക്ബർ ചക്രവർത്തിയാണ്. Then അടുത്ത ചോദ്യം, അക്ബറുടെ ഭരണ സംവിധാനത്തിന്റെ ഉരുക്ക് ചട്ടക്കൂട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് എന്താണ്? നാല് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഇക്താ സംവിധാനമാണോ, മാൻസബ്ദാരി സംവിധാനമാണോ, റയഡ്വാരിയാണോ, മഹൽവാരിയാണോ? ഈ നാല് ഓപ്ഷനുകളിൽ ഉരുക്ക് ചട്ടക്കൂട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് എന്തിനെയാണ്? അതെ, അത് മനസബ്ദാരി സംവിധാനത്തെ പറ്റിയിട്ടാണ്. റെഡിയാണല്ലോ. അടുത്ത ചോദ്യം. Then ഇവിടെ ചോദിക്കുന്ന കുറേ വർഷങ്ങൾ നൽകിയിട്ടുണ്ട്. ഓക്കെ, വർഷങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നിങ്ങൾ കൃത്യമായിട്ട് എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കി വെച്ച് പോകണം. അക്ബർ ജസിയ നിർത്തലാക്കിയ വർഷം ഏതാണ്? നാല് ഓപ്ഷനുകൾ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട്. റെഡിയാണല്ലോ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാലാണ് അതിൻ്റെ ശരിയായ ഉത്തരം. റെഡിയല്ലേ? Then അടുത്ത ചോദ്യം, ഫത്തേപൂർ സിക്രിയിൽ അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ച വർഷം ഏത്? നിരവധിയായ വർഷങ്ങൾ നമ്മളെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. നാല് ഓപ്ഷനുകളാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട്. ഓക്കെ, അപ്പോൾ ഫത്തേപൂർ സിക്രിയിൽ അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. ഓപ്ഷൻ സി റെഡിയാണല്ലോ. Then അടുത്ത ചോദ്യം അക്ബറുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അക്ബറുടെ ശവകുടീരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഡൽഹി, ഫത്തേപൂർ സിക്രി, സിക്കന്ദ്ര, ലാഹോർ. ഓക്കെ, ഇതിൽ അക്ബർ ചക്രവർത്തിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് സിക്കന്ദ്രയിലാണ്. Ready, option C. Then ഏറ്റവും മഹാനായ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ഏറ്റവും മഹാനായ മുഗൾ ചക്രവർത്തി ബാബർ, ഷാജഹാൻ, അക്ബർ, ഔറംഗസേബ്. ഓർത്തു വയ്ക്കുക, അക്ബർ ചക്രവർത്തിയാണ് ഏറ്റവും മഹാനായ മുഗൾ ചക്രവർത്തി എന്നറിയപ്പെടുന്നത്. Then ബീർബലിന്റെ യഥാർത്ഥ പേരെന്താണ്? ഓക്കെ, ബീർബൽ ബീർബലിന്റെ യഥാർത്ഥ പേര് എന്ത് എന്നാണ് ചോദ്യം. മഹേഷ് ദാസ്, രാമതാണു, ഹേമചന്ദ്രൻ, നൈസാം ഖാൻ. ഓക്കെ, ഉത്തരം മഹേഷ് ദാസ് എന്നാണ് ബീർബലിന്റെ യഥാർത്ഥ പേര്. ഓർത്തു വയ്ക്കണം കേട്ടോ. Then അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു മനസബ്ദാരി സമ്പ്രദായത്തെ പറ്റിയിട്ട്. ഈ മനസ മനസബ്ദാരി സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. ജഹാംഗീർ, അക്ബർ, ബാബർ, ഷാജഹാൻ. നേരെ തിരിച്ചും മറിച്ചൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ ചോദ്യങ്ങളായിട്ട് വരാം. ഓക്കെ, അപ്പോൾ മറന്നു പോകരുത്, അത് അക്ബർ ചക്രവർത്തിയാണ്. അടുത്ത ചോദ്യം, അക്ബർ നിർമ്മിച്ച തലസ്ഥാനം ഏതാണ്? ഓക്കെ, അക്ബർ നിർമ്മിച്ച തലസ്ഥാനം ഏത്? ദേവഗിരി, ചഹൻപന, ഫത്തേപൂർ സിക്രി, ദിൻപന. ഇവിടെ അക്ബർ നിർമ്മിച്ച തലസ്ഥാനം ഏത് എന്ന ചോദ്യം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു പോകാൻ സാധിക്കണം. ഉത്തരം ഉത്തരം ഓപ്ഷൻ സി ഫത്തേപൂർ സിക്രി. ഇനി നിങ്ങൾക്കുള്ള ഒരു വർക്കാണ്, ഹോംവർക്കാണ്. അക്ബറുടെ ശവകുടീരം ആസൂത്രണം ചെയ്തത് ആരാണ്? അക്ബർ ആണോ, ജഹാംഗീർ ആണോ, ഷാജഹാൻ ആണോ, ഔറംഗസേബ് ആണോ? ഓക്കെ, അപ്പോൾ അക്ബറുടെ ശവകുടീരം ആസൂത്രണം ചെയ്തത് ആരാണ് എന്ന ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് നിങ്ങൾക്കുള്ള വർക്കാണ്. സോ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ആ ഹോംവർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യുക. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. Thank you, thank you so much for watching this video. Bye.